നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വിജ്ഞാനകേരളം വിജ്ഞാന തൃശൂർ പദ്ധതിയുടെ ഭാഗമായി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രാദേശിക തൊഴിൽ മേള 'സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാട്ടിക എസ് എൻ ഹാളിൽ നടത്തി. പി എം അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷനായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K B Suresh Kumar, Nattika panchayat president M R Dineshan, Thalikkulam block panchayat member Jubi Pradeep, K B Sudha, block joint development officer Salahuddin P P എന്നിവർ സംസാരിച്ചു.
പി എസ് സി വഴി തിരഞ്ഞെടുത്തവരാണ്. കേരളം നിരവധി കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ്. നിരവധി കാര്യങ്ങളിൽ ഞാനന്ന് അഡ്മിനിസ്ട്രേഷൻ മുതൽ ഉള്ള നിരവധി കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ്. കേരളത്തിൽ നിന്നാണ് ഇന്ത്യയിലെ ഏറ്റവും ഏറെ ആളുകൾ വിദേശത്ത് പോയി പണിയെടുക്കുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. വിദേശത്ത് മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെ ചെന്നാലും നമുക്കൊരു മലയാളിയെ ക- കണ്ടെത്താൻ കഴിയും. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ മേഖലകളിലും വിവിധ കോണുകളിലും.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.